Hello, welcome back to my channel. ആയിരത്തി മുന്നൂറ്റി എൺപത്താറ് സ്ക്വയർ ഫീറ്റുള്ള കിഴക്ക് അഭിമുഖമായിട്ടുള്ള ഒരു വീടിൻ്റെ പ്ലാനിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പ്ലാനിലേക്ക് വരുവാണെങ്കിൽ സിറ്റ് ഔട്ടിൻ്റെ സൈസ് നൽകിയിട്ടുള്ളത് നാനൂറ്റി പതിമൂന്ന് സെൻറ്റിമീറ്ററും നൂറ്റി അമ്പത്താറ് സെൻറ്റിമീറ്ററുമാണ്. രണ്ട് പില്ലേഴ്സാണ് സിറ്റ് ഔട്ടിൽ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് തന്നെ പോർച്ച് നൽകിയിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെൻറ്റിമീറ്ററും മുന്നൂറ്റി പന്ത്രണ്ട് സെൻറ്റിമീറ്ററുമാണ് പോർച്ചിൻ്റെ സൈസ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ചെല്ലുന്നത് ലിവിങ് റൂമിലേക്കാണ്. മൂന്ന് കള്ളിയുള്ള ഒരു വിൻഡോയും ഒരു കള്ളിയുള്ള ഒരു വിൻഡോ ആണ് ലിവിങ് റൂമിൽ വെന്റിലേഷന് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ളത്. ലിവിങ് റൂമിൻ്റെ ഭംഗി കൂട്ടാനായിട്ട് മൂന്ന് പെർഗോളസും നൽകിയിട്ടുണ്ട്. ലിവിങ് റൂമിൽ സിറ്റിങ്ങിൽ ഇരുന്നു കൊണ്ട് തന്നെ ടി വി കാണാനുള്ള സൗകര്യവുമുണ്ട്. ലിവിങ് റൂമിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഡൈനിങ് റൂമിലേക്കാണ്. ഡൈനിങ്ങിൻ്റെ സൈസ് മുന്നൂറ്റി എഴുപത്തൊന്ന് സെൻറ്റിമീറ്ററും നാനൂറ്റി പതിനാല് സെൻറ്റിമീറ്ററുമാണ്. ഡൈനിങ്ങിൽ തന്നെയാണ് സ്റ്റെയർ കേസും നൽകിയിട്ടുള്ളത്. മൂന്ന് കള്ളിയുള്ള ഒരു വിൻഡോ ആണ് ഡൈനിങ്ങിൽ നൽകിയിട്ടുള്ളത്. നെക്സ്റ്റ് ലിവിങ്ങിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് വരുന്ന ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ സൈസ് മുന്നൂറ്റി പതിനാല് സെൻറ്റിമീറ്ററും മുന്നൂറ്റി അറുപത്തി മൂന്ന് സെൻറ്റിമീറ്ററുമാണ്. ലിവിങ് റൂമിൽ ഇരിക്കുന്നവർക്ക് കാണാത്ത രീതിയിലാണ് ബെഡ്റൂമിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. മൂന്ന് കള്ളിയുള്ള രണ്ട് വിൻഡോസാണ് ബെഡ്റൂമിൽ വെന്റിലേഷന് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ളത്. ബെഡിൻ്റെ പൊസിഷൻ കിഴക്ക് മുഖമായിട്ടാണ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിനോട് അറ്റാച്ച്ഡ് ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. ടോയ്ലറ്റിൻ്റെ സൈസ് നൂറ്റി എൺപത്തിരണ്ട് സെൻറ്റിമീറ്ററും നൂറ്റി അമ്പത്താറ് സെൻറ്റിമീറ്ററുമാണ്. അടുത്ത ബെഡ്റൂം ഡൈനിങ്ങിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഉള്ളത്. ബെഡിൻ്റെ സൈസ് മുന്നൂറ്റി എഴുപത്തൊന്ന് സെൻറ്റിമീറ്ററും നാനൂറ്റി പതിനാല് സെൻറ്റിമീറ്ററുമാണ്. വെന്റിലേഷനു വേണ്ടി മൂന്ന് കള്ളിയുള്ള രണ്ട് വിൻഡോസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബെഡിൻ്റെ പൊസിഷൻ പടിഞ്ഞാറ് മുഖമായിട്ടാണ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ഡ്രസ്സിംഗ് റൂമും ഒരു ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. ഡ്രസ്സിംഗ് റൂമിൻ്റെ സൈസ് നൂറ്റി അമ്പത്തി ഒമ്പത് സെൻറ്റിമീറ്ററും നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്ററുമാണ്. ടോയ്ലറ്റിൻ്റെ സൈസ് ഇരുന്നൂറ് സെൻറ്റിമീറ്ററും നൂറ്റി അറുപത്തി അഞ്ച് സെൻറ്റിമീറ്ററുമാണ്. അടുത്തത് കിച്ചണാണ്. കിച്ചണിൻ്റെ സൈസ് മുന്നൂറ്റി പതിനാല് സെൻറ്റിമീറ്ററും മുന്നൂറ്റി ഇരുപത്തിയേഴ് സെൻറ്റിമീറ്ററുമാണ്. വെന്റിലേഷന് വേണ്ടി മൂന്ന് കള്ളിയിൽ ഒരു വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ നേരെ ഇറങ്ങുന്നത് വർക്ക് ഏരിയയിലേക്കാണ്.
വർക്ക് ഏരിയയിൽ ആണ് ചിമ്മിണി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ചിമ്മിണിയുടെ മുഖം വടക്ക് മുഖമായിട്ടാണ് നൽകിയിട്ടുള്ളത്. വർക്ക് ഏരിയയുടെ സൈസ് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററും അഞ്ഞൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്ററുമാണ്. വർക്ക് ഏരിയയിൽ ഒരു ബാത്റൂമും ഒരു ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. ബാത്റൂമിൻ്റെ സൈസ് നൂറ്റി നാൽപ്പത്തി ഒന്ന് സെൻറ്റിമീറ്റർ ഇൻറ്റു നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററുമാണ്. ടോയ്ലറ്റിൻ്റെ സൈസ് നൂറ്റി രണ്ട് സെൻറ്റിമീറ്ററും നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററുമാണ്. ഇത്രയാണ് പ്ലാനിൻ്റെ ഡീറ്റെയിൽസ്. പ്ലാൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. Thank you.